നമസ്കാരം, കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ സ്ത്രീയുടെയും പുരുഷന്റെയും മനസ്സുകൾ തമ്മിലൊരു വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു ചോദ്യം. എന്താണ് ഇവർ തമ്മിലുള്ള ഇവരുടെ മനസ്സുകൾ തമ്മിലുള്ള ഒരു വ്യത്യാസം?
സ്ത്രീക്ക് സ്ത്രീകളുടെ തോന്നലുകൾക്കനുസരിച്ച് മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കും.
ഉം, ഉം,
അവൾക്ക് എന്ത് തോന്നുന്നു അതിനനുസരിച്ച് മനസ്സ് മാറും.
ഉം, ഉം,
പക്ഷെ പുരുഷൻ അങ്ങനെയല്ല. അവന് എന്ത് തോന്നിയാലും അതിനകത്തൊരു പിടിവാശി ഉണ്ടാവും. ആ പിടിവാശി വെച്ചിട്ടാണ് അവൻ്റെ പെരുമാറ്റങ്ങളിലെല്ലാം പ്രതിഫലിക്കുക.
ഉം,
അല്ലാതെ അപ്പോൾ ആളുകൾക്ക് പറയുന്ന ഒരു വിഷമം കണ്ട് അതിനോടൊപ്പം വിഷമപ്പെടാനോ ഒന്നും അവന് കഴിയില്ല.
ഉം,
അവൻ അവൻ്റെ ആ ചിന്തയ്ക്കനുസരിച്ച് മാത്രമേ അത് മാറാറുള്ളൂ. പിന്നെ സൗഹൃദം വെക്കാനാണെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ സൗഹൃദം ആരോടടുക്കുമ്പോഴും അവരോട് മനസ്സുകൊണ്ട് ഒരു സൗഹൃദം ഉണ്ടാവും. അങ്ങനെ കൂടുതൽ ആളുകളോട് അവർക്ക് സൗഹൃദം വെക്കാൻ പറ്റും, പക്ഷെ വെക്കും. പക്ഷെ പുരുഷനാണ് ഏറ്റവും കൂടുതൽ സൗഹൃദം വെക്കുന്നത്. സൗഹൃദത്തെ എപ്പോഴും അവനൊരു അവൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ശത്രുതാ മനോഭാവം, ഒരു സ്ത്രീക്ക് ഒരാളോട് ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ട് ഒരുപാടിരിക്കാൻ പറ്റത്തില്ല. പുരുഷനാണെങ്കിൽ ശത്രുത കൂടുതലായിരിക്കും. അവനെപ്പോഴും ഒരു പ്രതികാര വാജ്ഞയോടെ ആയിരിക്കും എല്ലാത്തിനെയും കാണുന്നത്. ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. സ്ത്രീയുടെ ഒരു സൗഹൃദം എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊരു തോളെ തട്ടിയാൽ തൻ്റെ ഭാര്യയ്ക്കൊരു പിണക്കമുണ്ടായി ഒന്ന് തോളെ തട്ടി പോട്ടെ പൊട്ടമോളെ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷമം ആ സ്ത്രീയുടെ അപ്പുറം പോവും, എല്ലാം അങ്ങ് അന്നേരം അങ്ങ് തീരും.
ഉം, ഉം,
പക്ഷെ പുരുഷനാണെങ്കിൽ അതിങ്ങനെ വെച്ചോണ്ടിരിക്കും, നീ പണ്ടോ എന്നെ അങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഉള്ള രീതി ആയിരിക്കാം ഉണ്ടാകുക.
ഉം, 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 ഉം.
ചില അപായ സന്ദർഭങ്ങൾ എടുത്താലേ സ്ത്രീ പെട്ടെന്ന് പേടിച്ച് മാറും. ഇപ്പോൾ ഒരു പാമ്പിനെ കണ്ടു, അയ്യോ പാമ്പേ എന്ന് പറഞ്ഞു ഓടും. പുരുഷനാണെങ്കിൽ എന്ത് ചെയ്യും? പാമ്പാണെങ്കിൽ വടിയെടുത്ത് ചിലപ്പോൾ അതിനെ അടിക്കാനോ പിടിക്കാനോ തല്ലിക്കൊല്ലാനോ ശ്രമിക്കും.
തല്ലിക്കൊന്ന് ഇരിക്കും.
അപ്പോൾ പാമ്പേ എന്ന് പറഞ്ഞ് വിളിക്കാനല്ലാതെ അതിനെ എതിരിടാനുള്ള ഒരു കഴിവ് സ്ത്രീക്ക് കുറവായിരിക്കും. അങ്ങനെ പല കാര്യത്തിലേക്ക് എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാൻ സ്ത്രീക്ക് കുറവായിരിക്കും. പുരുഷനാണെങ്കിൽ തൻ്റെ ധൈര്യം ഉപയോഗിച്ച് എടുത്തു ചാടി പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊച്ചു കൊച്ചു നിസാരമായ കാര്യങ്ങളായാലും ഇത് കുടുംബജീവിതത്തിൽ ഇതൊക്കെ ഭയങ്കര പ്രസക്തമാണ്. ഇത്തരം കാര്യങ്ങൾ ഒരു സ്ത്രീയും പുരുഷനും അറിഞ്ഞിരുന്നാൽ പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും.